നമസ്തേ. എല്ലാം അതിജീവിച്ചവർക്ക് പ്രപഞ്ചം യാഥാർത്ഥ്യമല്ലെന്നറിയാം. എന്നാൽ നാം അനിത്യത്തിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ടാണ് നാം ഉയരത്തിലേക്ക് ചെല്ലുന്തോറും ഭൂമിയിലെ കാഴ്ചകൾ ചെറുതാകുന്നത് കാണും. അത് ഒരു പൊട്ടുപോലെയാവും. അവസാനം എല്ലാം ഒന്നായി ഒന്നും കാണാതെയാവും. അതുപോലെ സ്വരൂപത്തിന്റെ ഉന്നത നിലയിൽ ഉന്നതിയിൽ എത്തിയാൽ, സ്വരൂപത്തിന്റെ ഉന്നതിയിൽ എത്തിയവർ ഒന്നും കാണുകയില്ല. ആ സ്ഥിതിയിൽ എത്താത്തിടത്തോളം എല്ലാം മിഥ്യ എന്ന് വിചാരിച്ച് മിണ്ടാതിരിക്കരുത്. ലോകത്തോട് ഉത്തരവാദിത്തമാണ്. അങ്ങനെയായാൽ സമയം പാഴാവുകയില്ല. നമുക്കൊരിക്കലും പോയ സമയം കിട്ടുകയില്ല. പോയ സമയം പോയത് തന്നെയാണ്, അതൊരിക്കലും തിരിച്ചു കിട്ടുകയില്ല. അതുകൊണ്ടാണ് ആചാര്യന്മാരെപ്പോഴും പറയുന്നത് വർത്തമാനകാലത്തിൽ ജീവിക്കൂ എന്ന്. ഒട്ടും സമയം പാഴാക്കാതെ പ്രവർത്തിക്കണം. കാറ്റ് പുഷ്പത്തിലും മലത്തിലും ഒരുപോലെ വീശുന്നു. അത് മലമാണെന്ന് പറഞ്ഞ് മാറിപ്പോകുന്നില്ല, പുഷ്പമാണെന്ന് പറഞ്ഞ് അധിക നേരം അവിടെ നിൽക്കുന്നുമില്ല. അതുപോലെ സുഖ ദുഃഖങ്ങളോടും നന്മ തിന്മകളോടും സമമായി പ്രതികരിച്ച് പ്രവർത്തിക്കണം. ഒരു യഥാർത്ഥ ഗുരുവിന്റെ കീഴിൽ സർവാർപ്പണ മനോഭാവത്തോടെ സാധന ചെയ്യണം. ക്ഷമയും സമാധാനവും ദാസത്വവും ഉണ്ടെങ്കിലേ നമുക്ക് ഈശ്വരനെ അറിയാൻ കഴിയുകയുള്ളൂ. എന്നിലെല്ലാം ഉണ്ടെന്ന് പറഞ്ഞ് വിത്ത് പത്തായത്തിൽ കിടന്നാൽ അത് എലിക്ക് ആഹാരമായി തീരുകയേയുള്ളൂ. മണ്ണിനടിയിൽ പോയാലേ അതിന്റെ യഥാർത്ഥ സ്വരൂപം പുറത്തു വരികയുള്ളൂ. അതുപോലെ നമ്മുടെ അഹങ്കാരം നശിക്കണമെങ്കിൽ ദാസത്വം വേണം. ആ ദാസത്വം ഉണ്ടെങ്കിലേ നമ്മുടെ അഹങ്കാരം നശിക്കുകയുള്ളൂ. പായല് പിടിച്ച പാറപ്പുറത്തുകൂടി നടക്കുമ്പോൾ തെന്നി വീഴാതിരിക്കാൻ നാം എത്രമാത്രം ശ്രദ്ധിക്കുന്നുവോ അത്രമാത്രം ശ്രദ്ധ ഈ ലോകത്തിലെ ഓരോ വസ്തുവിനോടും നമുക്കുണ്ടാവണം. അല്ലെങ്കിൽ ഏത് നിമിഷവും നമ്മൾ വഴുതി വീഴും. ഈശ്വരനെ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് മറ്റുള്ളവർക്ക് ശാന്തിയും സമാധാനവും പകർന്നു കൊടുക്കുവാൻ കഴിയുകയുള്ളൂ.
കടൽ തീരത്ത് കുറേ നേരം ഇരുന്നിട്ട് നമ്മുടെ ശരീരത്തിൽ വെറുതെ ഒന്ന് നക്കി നോക്കിയാൽ നമ്മുടെ ശരീരത്തിൽ ഉപ്പുരസം അനുഭവപ്പെടുന്നു കാണാറുണ്ടല്ലോ അങ്ങനെ. അതുപോലെ ചന്ദനത്തിരി നിർമ്മിക്കുന്ന കമ്പനിയിൽ ചെന്നിട്ട് തിരിച്ചു പോരുമ്പോൾ നമ്മുടെ ശരീരത്തെ ഒന്ന് മണപ്പിച്ചു നോക്കിയാൽ ആ സുഗന്ധം നമ്മളിലും കാണാം. പക്ഷേ അത് നമുക്കാരും കൊണ്ടു തന്നതല്ല, അവിടെ ചെന്നതിൻ്റെ ഫലമായി നമുക്ക് കിട്ടിയതാണ്. അതുപോലെയാണ് മഹാത്മാക്കളുടെ സാമീപ്യത്തിൽ ചെന്നാലുള്ള ഫലവും. നാം അറിയാതെ തന്നെ നമ്മുടെ ഉള്ളിൽ നല്ല സംസ്കാരങ്ങൾ ജനിക്കും. അവരുടെ സാമീപ്യം കൊണ്ട് നമ്മുടെ ദുസ്വഭാവം മാറും. ഉപ്പുവെള്ളം നദിയിലേക്ക് എത്തിക്കഴിയുമ്പോൾ ശുദ്ധജലമായി മാറുന്നില്ലേ? ആ സാമീപ്യത്തിൽ തന്നെ ഉപ്പുവെള്ളത്തിന് മാറ്റം സംഭവിച്ചു. അതുപോലെ മഹാത്മാക്കളുടെ സാമീപ്യം കൊണ്ട് തന്നെ നമ്മൾ നന്നാവുന്നു. അതുകൊണ്ട് സജ്ജന സമ്പർക്കം, ആ സജ്ജന സമ്പർക്കമാണ് എപ്പോഴും വേണ്ടത്. നമ്മുടെ ഏതു പ്രവൃത്തിയും മറ്റുള്ളവർക്ക് കൂടിയും സഹായകരമാകുന്നതും അവർക്ക് സന്തോഷത്തെ നൽകുന്നതുമായിരിക്കാൻ ശ്രദ്ധിക്കണം. അതിന് സാധിക്കുന്നില്ലെങ്കിൽ ഒന്നിലും നമ്മുടെ കർമ്മങ്ങൾ മറ്റുള്ളവർക്ക് അസൗകര്യങ്ങൾ സൃഷ്ടിക്കുന്നതോ ദുഃഖത്തെ നൽകുന്നതോ ആവാതിരിക്കാനെങ്കിലും നാം ശ്രദ്ധിക്കണം. നമ്മുടെ ഓരോ വാക്കും ചിന്തയും പ്രവൃത്തിയും മറ്റുള്ളവർക്ക് ഉപദ്രവമാകാതെ ഗുണപ്രദമായി തീരേണ്ടി വരും. ആ ഗുണപ്രദമായി തീരുമ്പോൾ മാത്രമേ യഥാർത്ഥമായ പ്രാർത്ഥന നമ്മുടെ ഉന്നതിയേക്കാൾ മറ്റുള്ളവരുടെ ഉന്നതിക്ക് വേണ്ടി ആയിരിക്കണം നാം പ്രാർത്ഥിക്കേണ്ടത്. അതിന് നമുക്ക് കഴിയണം. അങ്ങനെയുള്ള ഒരു മനസ്സിൻ്റെ ഉടമയായി തീരുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഉയർച്ച. അന്യൻ്റെ ദുഃഖത്തെ സ്വന്തം ദുഃഖമായും സുഖത്തെ സ്വന്തം സുഖമായും കാണുക, അതാണ് യഥാർത്ഥ ഈശ്വരാരാധന. അവർ തന്നെ തന്നെ സർവരിലും ദർശിക്കുന്ന ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ലോകം അവർക്കുള്ളതാണ്. അങ്ങനെയല്ലേ എന്ന് വെറുതെ ഒന്ന് ആലോചിക്കുക.